നമസ്കാരം. തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിൽ മുപ്പത്തിനാല് പേരുടെ മരണത്തിനിടയാക്കിയ വിഷമദ്യ ദുരന്തത്തിൽ നടുക്കം രേഖപ്പെടുത്തി നടനും തമിഴ്നാട് വെട്രിക്കഴകം അധ്യക്ഷനുമായ വിജയ്. സർക്കാരിന്റെ തികഞ്ഞ അനാസ്ഥയാണ് ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കാൻ കാരണമെന്ന് എക്സിലൂടെ അദ്ദേഹം പ്രതികരിച്ചു. പാർട്ടിയുടെ ഒഫീഷ്യൽ അക്കൗണ്ടിലൂടെയാണ് വിജയ് സർക്കാരിനെ വിമർശിച്ചത്. kallakurichi ജില്ലയിലെ കരുണാപുരം പ്രദേശത്ത് വ്യാജമദ്യം കഴിച്ച് ഇരുപത്തിയഞ്ചിലധികം പേർ മരിച്ചെന്ന വാർത്ത അങ്ങേയറ്റം ദുഃഖകരമാണ്. മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. രോഗബാധിതരും ചികിത്സയിൽ കഴിയുന്നവരും വേഗത്തിൽ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ വർഷവും ഇതുപോലെയൊരു സംഭവത്തിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. സർക്കാർ ഭരണ സംവിധാനത്തിന്റെ അനാസ്ഥയാണ് ഇത്തരമൊരു സംഭവം വീണ്ടും ഉണ്ടായതെന്നും വ്യക്തമാക്കുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ തമിഴ്നാട് സർക്കാർ കർശനമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് തമിഴ്നാട് വെട്രിക്കഴകം അധ്യക്ഷൻ എക്സിൽ കുറിച്ചു. ബുധനാഴ്ച കള്ളക്കുറിച്ചിയിലെ കരുണാപുരത്താണ് വിഷമദ്യ ദുരന്തമുണ്ടായത്. പാക്കറ്റുകളിൽ എത്തിച്ച വിഷമദ്യം കഴിച്ചാണ് ആളുകൾക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായത്. വയറിളക്കം, ഛർദി, വയറുവേദന, കണ്ണുകളിൽ പ്രശ്നം തുടങ്ങിയ ലക്ഷണങ്ങളോടെയായിരുന്നു ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. kallakurichi, സേലം, വില്ലുപുരം, പുതുശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിലെ സർക്കാർ ആശുപത്രികളിലാണ് ആളുകളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. വ്യാജമദ്യം വിറ്റ ഗോവിന്ദരാജ് എന്ന കണ്ണക്കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും ഇരുന്നൂറ് ലിറ്റർ മദ്യം പോലീസ് പിടിച്ചെടുത്തു. പരിശോധനയിൽ മെഥനോളിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എഴുപത്തിനാല് പേരാണ് ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നത്. അതേസമയം വിഷമദ്യ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തിനാലായി എന്നാണ് വിവരം. സ്ത്രീകളടക്കം ഇതിലുൾപ്പെടുന്നു. മരണസംഖ്യ ഇനി ഉയരാനും സാധ്യതയുണ്ട്. kallakurichi താലൂക്കിലെ കരുണാപുരം കോളനിയിൽ നിന്നുള്ളവരാണ് മരിച്ചവരും ചികിത്സയിലുള്ളവരും. പലരുടെയും നില ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെയാണ് മരണസംഖ്യ ഉയരാനും സാധ്യത. വിശദാന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. സി ബി സി I ഡിയാണ് അന്വേഷിക്കുക. ചികിത്സയിലുള്ള ഒൻപത് പേരുടെ നില ഗുരുതരമാണ്. സംഭവത്തിൽ തമിഴ്നാട് സർക്കാർ കർശന നടപടി ആരംഭിച്ചു. ജില്ലാ കളക്ടർ ശ്രാവൺകുമാർ ജഡാവത്തിനെ സ്ഥലം മാറ്റി. എസ് പി സമയ് സിംഗ് മീണയെ സസ്പെൻഡ് ചെയ്തു. എം എസ് പ്രശാന്താണ് പുതിയ ജില്ലാ കളക്ടർ. രജത് ചതുർവേദിക്കാണ് പോലീസ് സൂപ്രണ്ടിന്റെ ചുമതല. ഡി എസ് പിമാരായ തമിഴ് ശെൽവനെയും മനോജിനെയും സസ്പെൻഡ് ചെയ്തു. ഇവരെ കൂടാതെ ഏഴ് പോലീസ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വിഷമദ്യം വിറ്റ കണ്ണുക്കുട്ടി എന്നറിയപ്പെടുന്ന ഗോവിന്ദരാജനെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ വിറ്റ മദ്യത്തിൽ മെഥനോളിന്റെ അംശമുണ്ടായിരുന്നതായി ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായതായി അധികൃതർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതോടെ വ്യാജമദ്യ ദുരന്തമാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. പിന്നാലെ അന്വേഷണം സി ബി സി ഐ ഡിക്ക് കൈമാറി. നിയമലംഘനങ്ങളെ ഉരുക്കുമുഷ്ടിയോടെ നേരിടുമെന്നാണ് മുഖ്യമന്ത്രി m k stalin അറിയിച്ചത്. കള്ളക്കുറിച്ചിയിൽ ചികിത്സയിലുള്ളവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി മന്ത്രിമാരായ ഇ വി വേലുവിനോടും മാ സുബ്രഹ്മണ്യനോടും സ്ഥലത്തേക്ക് തിരിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു. സർക്കാർ കള്ളക്കുറിച്ചിയിലേക്ക് നാലംഗ മെഡിക്കൽ സംഘത്തെയും അയച്ചു. സേലത്ത് നിന്നും തിരുവണ്ണാമലയിൽ നിന്നും കള്ളക്കുറിച്ചിയിലേക്ക് ഡോക്ടർമാരെത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് ആംബുലൻസുകളും തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. പാക്കറ്റ് മദ്യം കഴിച്ചതിനെ തുടർന്ന് അസ്വസ്ഥതകളുണ്ടായ അൻപതോളം പേർ കള്ളക്കുറിച്ചിയിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നാണ് സർക്കാർ ഭാഷ്യം. പതിനെട്ട് പേരെ പുതുശ്ശേരി ജിപ്മറിലേക്ക് മാറ്റി. ചൊവ്വാഴ്ച രാത്രി മദ്യപിച്ച് വീട്ടിലെത്തിയ ചിലർക്ക് തലകറക്കം, തലവേദന, ഛർദി, വയറുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾ അനുഭവപ്പെടുകയും നാല് പേർ മരിക്കുകയും ചെയ്തതോടെയാണ് ദുരന്ത സൂചനകൾ ലഭിച്ചത്. പിന്നാലെ പുതുശ്ശേരി ജിപ്മറിലും kallakurichi, സേലം, വില്ലുപുരം മെഡിക്കൽ കോളേജുകളിലുമായി സമാന അസ്വാസ്ഥ്യങ്ങളോടെ ഒട്ടേറെ പേരെ പ്രവേശിപ്പിച്ചു. സർക്കാർ മദ്യവിൽപ്പനശാലയായ ടാസ്മാകിൽ ഉയർന്ന വില നൽകേണ്ടതിനാൽ പ്രാദേശിക വിൽപ്പനക്കാരിൽ നിന്നും മദ്യം വാങ്ങിയവരാണ് ദുരന്തത്തിൽപ്പെട്ടത്. സർക്കാരിന്റെ പിടിപ്പുകേടാണ് ദുരന്തത്തിന് കാരണമെന്ന് ആരോപിച്ച് പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും വില്ലുപുരം, ചെങ്കൽപ്പെട്ട് ജില്ലകളിൽ വ്യാജമദ്യം കഴിച്ച് ഒട്ടേറെ പേർ മരിച്ചിരുന്നു. സംസ്ഥാനത്ത് വ്യാജമദ്യം ഒഴുകുന്നത് തടയുന്നതിൽ സർക്കാർ പരാജയമാണെന്ന് ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലയും ആരോപിച്ചു.